Hi hello, welcome to our channel ഞാനും എന്റെ ഇഷ്ടങ്ങളും. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു ഞണ്ട് കറിയായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും അരിഞ്ഞ് വെച്ചിട്ടാണ് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ചട്ടി ചൂടായി വന്നപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് എന്ത് ചെയ്തു, ഒരു പിടി കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുന്നേ ഉള്ളൂ. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും ആരും ഒരു മടിയും കാണിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ട് അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പിലിന്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും ചതച്ച് വെച്ചതും അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പച്ചമുളക് ചീന്തിയതും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾക്ക് കുറച്ച് ചെറുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിടിയോളം ചെറുള്ളി അരിഞ്ഞു വെച്ചതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ചെറുള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേഗം പെട്ടെന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സവോള, 2 സവോളയാണ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ 2 സവോളയും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ സവോളയൊക്കെ നല്ല വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടെടുക്കുന്നത്. ഒരു കുഞ്ഞു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് കളർ കുറച്ച് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടി കാശ്മീരി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഒരു തക്കാളി, സവോള അല്ല തക്കാളി അരിഞ്ഞു വെച്ചതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മൾക്കതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക്, എരിവിന് ആവശ്യമായി കുരുമുളക് പൊടിച്ച് വെച്ചതുണ്ട്, അതും ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ഞണ്ട് കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ടുണ്ട്, അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. അപ്പോൾ ഞണ്ടൊക്കെ കടയിൽ നിന്ന് തന്നെ മുറിച്ച് കൊണ്ടുവന്നതിനോണ്ട് നമുക്കത് കഴുകാൻ മാത്രമേ പണിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് വേവാൻ കുറച്ച് സമയമുണ്ട്, കാരണം ഇതോടൊന്നും വെന്ത് കിട്ടില്ല. പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് നേരം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ല വേവിച്ചെടുത്തു, നല്ല തിളക്ക് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒന്നും കൂടി ഒന്ന് കറി വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന്, നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലുണ്ട്, നല്ലൊരു മധുര ടേസ്റ്റാണ്. പക്ഷേ നല്ല എരിവുള്ളതിനുകൊണ്ട് നമുക്കത് മധുരമൊന്നും അത്ര ഇത് വരില്ല. അപ്പോൾ നമ്മൾ സംഭവം സെറ്റായിട്ടുണ്ട്, നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. ഇപ്പോൾ ഇതാ നമുക്ക് കഴിക്കാൻ പാകമായി വന്നിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നമ്മുടെ ആദിക്കുട്ടനാണ് കേട്ടോ ഈ ഞണ്ട് കൊതിയന്, അവന്റെ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്, വേറെ ആർക്കൊന്നും അങ്ങനെ വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഏതായാലും അവന് തന്നെ ഫസ്റ്റ് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.